Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ പോയാലോ? അങ്ങനെ കുറേ ദിവസമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊന്നാനിയിലുള്ള ഹനീന റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നത് പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളിയുടെ അടുത്തായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത് കേട്ടോ. റെസ്റ്റോറൻറ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ ലക്ഷറി ആയിട്ടുള്ള ഹോട്ടലാണെന്നൊന്നും വിചാരിക്കേണ്ട. ഏകദേശം നൂറിലധികം വർഷം പഴക്കമുള്ളൊരു ചെറിയ ഹോട്ടലാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ആ ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഇവിടെ ഫുഡൊക്കെ കുക്ക് ചെയ്യണതും. വിറകടുപ്പിലാണ് ഇവിടെ ഫുഡൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ മുട്ടപ്പത്തിരിയും ബീഫും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ഈ മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഹോട്ടലിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിക്കാൻ ലിമിറ്റഡ് സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കുളത്തിൻ്റെ വക്കത്തൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. ആ ഒരു ആംബിയൻസാണ് ഇതിന് മെയിനായിട്ടുള്ളത്. ഓരോ പ്ലേറ്റ് മുട്ടപ്പത്തിരിയും ബീഫും വാങ്ങിയിട്ട് ആ കുളത്തിൻ്റെ വക്കത്ത് പോയിരുന്ന് കഴിക്കുമ്പോഴുള്ളൊരു ഫീലിംഗ് അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഒരു അടിപൊളി വൈബാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കണതൊക്കെ ഓക്കെ, നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാലുള്ള വേസ്റ്റും കാര്യങ്ങളൊന്നും ഈ കുളത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തോ ഒന്നും ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നൂറ്റി പതിനഞ്ച് രൂപയാണ് ഈ ഒരു മുട്ടപ്പത്തിരിയും ബീഫും കൂടിയിട്ടുള്ള ഈ കോംബോക്ക് ചാർജ് വരുന്നത് കേട്ടോ. ഇതിൽ മൂന്ന് മുട്ടപ്പത്തിരിയും അത്യാവശ്യം ക്വാണ്ടിറ്റിയുള്ള കറി ഉണ്ടാവും. ഞങ്ങളതിൻ്റെ കൂടെ പഴംപൊരി കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പഴംപൊരിയും ബീഫും കൂടി കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡൊക്കെ കഴിക്കാൻ. അതിനേക്കാൾ രസമാണ് ഈ ഒരു ആംബിയൻസിലിരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു വട്ടെങ്കിലും ഈ പൊന്നാനിയിലൊക്കെ വരുമ്പോൾ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.